ഇത് ശരിക്കും പറഞ്ഞാൽ ഈ അനുകരിക്കുക മാത്രമല്ല കേട്ടോ. നമ്മൾ കണ്ട ഇതിൻ്റെ വസ്ത്രങ്ങളൊക്കെ കണ്ട, ഈ ഷർട്ട്, പിന്നെ അതേമാതിരി ഒരു റെഡ് കളറ് ബനിയൻ, അതിൻ്റെ മുകളിൽ ഒരു മാല, ഇതൊക്കെ ശരിക്കും കുറി. ഇപ്പോൾ ഒരു ശരിക്കും ഒരു കലാകാരനെ ശരിക്കും OBSERVE ചെയ്യണം. അതൊരു കലാഭവൻ മണിയല്ല, ഏതായാലും നമ്മളൊരു മിമിക്രി മാത്രമല്ല. ഞാനിന്ന് വേഷം മാറ്റി എന്നെ നമ്മുടെ ഇൻ്റർവ്യൂ സ്ഥിരമായിട്ട് കണ്ടിട്ടൊരു ആൾ വിളിച്ച് പറഞ്ഞു, എൻ്റെ മണി ആ കായുമുണ്ടൊന്ന് മാറ്റാവോ, എന്ന് വന്നാൽ ഈ കായുമുണ്ട് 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 മാത്രം, ഇതൊന്ന് മാറ്റിക്കൂടാ, ഞങ്ങൾക്കറിയാം മണി സാധാരണക്കാരനാണെന്നൊക്കെ അറിയാം, പക്ഷെ എന്നാലും ഇത് കാണിച്ചിട്ട് വേണം മണി സാധാരണക്കാരനാവും. എനിക്കത് കേട്ടപ്പോൾ തോന്നി, ഇതിപ്പോൾ എന്തിപ്പോൾ ഈ പെണ്ണ് ഇങ്ങനെ പറഞ്ഞ, ഒരു പെണ്ണ പറഞ്ഞിട്ട് ആളല്ല, ഇതെന്ത് ഇങ്ങനെ വല്ലാണ്ടായിട്ട് പറയട്ടാ. പക്ഷെ ഒരാളുടെ വേഷം അതേമാതിരി അനുകരിക്കുക എന്നുള്ളതാണ്. നമ്മൾ ചെയ്യുന്ന വേഷങ്ങൾ ശരിക്കും കൃത്യമായിട്ട് അവർ കണ്ട് പഠിച്ച് കുറി ഇന്നതാണ്, മുടി ഇങ്ങനെയാണ്, വേഷം ഇതാണ്, മാല വേണം, അങ്ങനെ വേണം, എല്ലാം കറക്റ്റായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരിക്കലും ഒരാളുടെ വേഷം മറ്റൊരാളെ പോലെ ഇരിക്കുന്നതോ ഒരാളുടെ രൂപം വേറെ ആളെ പോലെ ഇരിക്കുന്നതോ എന്നെപ്പോലെ ഒരാളിരിക്കുക, ഇപ്പോൾ രണ്ടാൾ സിനാജ് താടിയുണ്ട്, ഇതും ഒക്കെ ഒരേ മാതിരി എത്രത്തോളം പഠിച്ചിട്ടുണ്ടെന്ന് ആലോചിക്കണേ ഞാൻ. ഇതെങ്ങനെ കണ്ടു പഠിച്ചേ?
ഞാൻ മണിച്ചേട്ടൻ്റെ സിനിമകളൊക്കെ കാണുമായിരുന്നു.
ഉവ്വ.
അപ്പോൾ സിനിമകളുടെ ഫോട്ടോസൊക്കെ, കാസറ്റിൽ വരുന്ന ഫോട്ടോസ്, അപ്പോൾ അതിൽ ഉപയോഗിക്കുന്ന കോസ്റ്റ്യൂംസ് ഏതൊക്കെയാണെന്നൊക്കെ കണ്ടുവെക്കും.
ആ ആ ആ അത് ശരി ആണോ?
അങ്ങനെയൊക്കെ പഠിച്ച്.
അപ്പം ഈ പാട്ടുകളും അതേമാതിരി ഞാൻ പറഞ്ഞ, ഞാൻ കാസറ്റിൽ പറഞ്ഞ അതേ വാക്കുകൾ അക്ഷരം പ്രതി പഠിച്ചു വെച്ചേക്കണേ. ഞാൻ പോലും പഠിച്ചിട്ടില്ല, ഇത് കാണാണ്ടറിയില്ല. ഇതൊക്കെ കൃത്യമായിട്ട് സിനാജിനാണ് എൻ്റെ പോലെ നുണക്കുഴി ഉണ്ട് അതൊക്കെ അല്ലേ, എൻ്റെ പോലെ ഒരു നുണക്കുഴി വരണ്ടെന്ന് പറഞ്ഞല്ലേ,
അതെ
ഓ, വളർന്നു വരുന്നുണ്ട്. അതിന് ഞാൻ സ്റ്റേജിൽ ഐബ്രോൺ ഇങ്ങനെ വരയ്ക്കും. അപ്പോൾ അതാണ്,
അത് നുണക്കുഴി വരാൻ വേണ്ടിയിട്ട്.
ആ
അപ്പോൾ കാണാൻ
അപ്പോൾ സ്റ്റേജിൽ നിന്ന് കാണുമ്പോൾ ആൾക്കാർക്ക് അറിയാൻ പറ്റും. ഞാൻ പറയട്ടെ, നിങ്ങളിപ്പോൾ എന്നെ ഇഷ്ടപ്പെടുന്ന എൻ്റെ ആരാധകരെന്ന് ഞാൻ പറയില്ല, എന്നെ അതേമാതിരി
അതെ, അത് ആരാധകർ തന്നെ.
ആരാധകർ അങ്ങനെ
അനുകരിക്കുന്ന ആൾക്കാർ. എൻ്റെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടപ്പെടാ ഏതാ?
പടം എന്ന് പറയാൻ വാസന്തി ലക്ഷ്മിയാണ് ഏറ്റവും കൂടുതൽ
വാസന്തി ലക്ഷ്മിയും.
പിന്നെ ഈയിടെ ഇറങ്ങിയത് സൂപ്പർ ഹിറ്റ് പടം ആയിരത്തിലൊരുവൻ,
ആയിരത്തിലൊരു.
ആ 1000-ൽ ഓ തീർച്ചയായിട്ടും.
ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു നല്ല സൂപ്പർ നല്ലൊരു
പിന്നെ സ്വർണം
അതിനകത്ത് സ്വർണ്ണം നല്ല പടമാണ് അല്ലേ?
സ്വർണം.
നല്ല പടം.
ഓക്കെ. ഞാൻ പറഞ്ഞത് വേറെ ഒന്നല്ല, നമ്മളിപ്പോൾ ഞാൻ ചില പടങ്ങൾ കാണുമ്പോൾ നമ്മളിപ്പോഴും, ഞാൻ അന്ന് മമ്മൂക്കയുടെ പടം കാണാൻ പോണതിനെ പറ്റി ഞാൻ പറഞ്ഞിരുന്നു. സൈക്കിളിൻ്റെ പുറകിൽ വീടിൻ്റെ അടുത്തൊരാളുടെ ചേട്ടൻ്റെ കൂടെ അയാളെ ചവിട്ടി തിയേറ്ററിൽ കൊണ്ടുപോകും.
ആ ആ
അതാണ് എനിക്ക് എൻ്റെ ഫ്രീ ടിക്കറ്റ് എന്ന് പറഞ്ഞത്. എന്ന പോലെ തന്നെ നമ്മളിങ്ങനെ അനുകരിച്ച് അനുകരിച്ച് സിനിമയിലേക്ക് വരാൻ താല്പര്യങ്ങളൊക്കെ നിൽക്കുന്നുണ്ടാവുമല്ലോ. സിനാജ് അഭിനയിച്ചിട്ടില്ലേ കുറേ പടത്തിൽ?
ആ ചേട്ടൻ്റെ ഒരു 4 പടത്തിൽ ചേട്ടൻ തന്നെ വിളിച്ചെനിക്ക് അവസരം തന്നാ.
അത് ശരി.
അത് എന്ന് ചാക്കരണ്ടാമൻ, റെഡ് സല്യൂട്ട്, നന്മ, കബഡി കബഡി.
ആ ആ Very good. Okay. Ratheesh അഭിനയിച്ചിട്ടില്ലേ?
ഇല്ല, എനിക്ക് അങ്ങനെ ഒരു അവസരം കിട്ടിയിട്ടില്ല.
വേണ്ട മോനെ, ഞാൻ എവിടെയെങ്കിലും ജീവിച്ചു, എന്തിനാ വെറുതെ വായിക്കൊള്ളാൻ വല്ലോണം വയറ്റിപ്പഴമായിട്ട് ഇറങ്ങി.
ഇതുകൊണ്ടെങ്കിലും എനിക്കൊരു അവസരം കിട്ടുമെന്ന് ഇല്ല, അതങ്ങനെ ഉള്ളതാ.
നീ പല്ലെടുത്ത് കളഞ്ഞ എൻ്റെ പോലെ. എൻ്റെ പൊന്നു കുഞ്ഞതൊക്കെ എനിക്ക് നീ പല്ലും പോയോ?
അല്ല, അങ്ങനെ പോയി.
ദൈവ പല്ലെടുത്ത് കളഞ്ഞോണതിനുണ്ട് ആണോ?
എടുത്തു കളഞ്ഞല്ല, ഇതിനും അത് പോയി.
ഇനിയിപ്പൊ എന്റെ പരിപാടി കണ്ടാലും അടിച്ചു കളഞ്ഞാണോ?
അയ്യോ, അല്ല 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 അല്ല.
അല്ല, പല്ല് പറഞ്ഞു പോയോ പറയാണ്ട് പോയോ?
എങ്ങനെ പോയ?
പല്ല് പറഞ്ഞു പോയി.
പറഞ്ഞു പല്ല് പറഞ്ഞിട്ട് പോയതുകൊണ്ട് കുഴപ്പമില്ല എന്തായാലും. അല്ല നീ നോക്ക്, കണ്ട നീ അല്ലേ?
കറക്റ്റാണ്.
ആ പല്ല് അതേമാതിരി എൻ്റെ പോലെ തന്നെ ഇരിക്കുന്നത്. എനിക്കറിയാൻ പറ്റില്ല എൻ്റെ പൊന്നെ. എന്തായാലും നമുക്ക് ഇങ്ങനെ കേൾക്കുമ്പോഴും കാണുമ്പോഴും ഇവരനുകരിക്കുന്ന ഒരേ ശബ്ദങ്ങൾ കേൾക്കുമ്പോഴും സിനിമാ താരങ്ങളാരും ശബ്ദം എടുക്കാറുണ്ടോ?
സിനിമയിൽ ഞാൻ മണിച്ചേട്ടൻ മാമുക്കോ ചേട്ടൻ്റെ ശബ്ദം,
ഞാനും മാമുക്കയെ മാത്രം അനുകരിക്കാറുള്ളൂ എന്നുള്ളോ.
അതെ അതെ അതെ,
പിന്നെ ജനാർദ്ദൻ, അങ്ങനെ ഞാൻ മണിച്ചേട്ടനെയാണ് ഫേവറേറ്റ് ചെയ്യുന്നത്. മണിച്ചേട്ടൻ്റെ വേറെ ഒരു ടോൺ ഞാൻ അങ്ങനെ ഇമിറ്റേറ്റ് ചെയ്യാറില്ല.
ഉവ്വ.
കാരണം മണിച്ചേട്ടൻ ടോൺ പോലും എന്ന് പ്രതീക്ഷിച്ച് വേറെ പാട്ട് പോലും പാടാറില്ല.
എൻ്റെ ശബ്ദം അനുകരിച്ചിട്ടായാലും കുറ്റം പറഞ്ഞിട്ടുണ്ടോ? അവനൊക്കെ നിനക്ക് പ്രാന്തുണ്ട്, അവനൊക്കെ അനുകരിക്കാന്ന് പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല ഇല്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല. കാരണം മണിച്ചേട്ടൻ്റെ ഒരു പ്രോഗ്രാമിൽ നമ്മളിപ്പോൾ ഒരു പ്രോഗ്രാം നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് അതൊന്നും പറയല്ല മണിച്ചേട്ടാ. അതായത് നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ എന്നെ മണിച്ചേട്ടാന്ന് വിളിച്ചാണ് ഷെയ്ക്കാൻ്റെ തന്നു.
ഉവ്വ.
മണിച്ചേട്ടൻ അടിപൊളി ചേട്ടാ, കൊള്ളാട്ടാ എന്നൊക്കെ പറയാൻ നല്ല തീർച്ചയായും അങ്ങനെ ഭയങ്കരമായിട്ട് മണിച്ചേട്ടാ അത് ഭയങ്കര.
തീർച്ചയായിട്ടും നമുക്ക് ആ ഒരു അംഗീകാരം, അത് മണിച്ചേട്ടന് കിട്ടുന്ന അതേ അംഗീകാരം നമുക്ക് കിട്ടുന്നുണ്ട്.
അപ്പം നമ്മളിപ്പം നമ്മൾ വിചാരിക്കുന്ന മണിച്ചേട്ടൻ അത്ര ജനപ്രിയ, നമ്മളാ പ്രോഗ്രാം ചെയ്യുമ്പം മണിച്ചേട്ടൻ അത്ര നമ്മളതുപോലെ അവർ ഒന്ന് അപ്രീഷിയേറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ മണിച്ചേട്ടനുള്ള അംഗീകാരമായിട്ടാണ് നമ്മളെ കാണുന്നത്. മണിച്ചേട്ടൻ അത്ര ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണ് ഭയങ്കരമായിട്ട് അനുഭവം ഉണ്ടായിട്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ തന്നെ പ്രോഗ്രാം ചെയ്ത് വന്നു കഴിയുമ്പോൾ പറയും, ബാക്കി വന്ന് പറയും, കുറേ ആൾക്കാരൊക്കെ വന്ന് അലമ്പുണ്ടാക്കിയിട്ട് പറയും, നീ എന്താ കാസറ്റ് ഇട്ടാണോ പാടുന്നത്, മണിയുടെ കാസറ്റ് ഇനിയും ഉണ്ടോടാ, ഇനിയും ഇടാൻ പറയും. എന്നിട്ട് പിന്നെ ലാസ്റ്റ് ഞാൻ പറയും, ആ മണിച്ചേട്ടൻ്റെ ഇവിടെ ഏലൂർ എന്ന് പറയുന്ന സ്ഥലത്തില്ലേ, അവിടെ ഞാൻ പ്രോഗ്രാം ചെയ്യാൻ വന്നപ്പോഴത്തേക്ക് മനുഷ്യൻ്റെ കൂട്ടുകാരും പെങ്ങടെ മകനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
അത് ശരി, അത് അതേപോലെ പറഞ്ഞോണ്ടിരിക്കും. ഉവ്വ, കളമശ്ശേരി. ആ ഉവ്വ.
അപ്പോൾ ഞാൻ ഈ പ്രോഗ്രാം ചെയ്തുകൊണ്ട് ആദ്യം രണ്ടുപേര് പാടിയിട്ട് ജനങ്ങളെ സൂചിപ്പിക്കാനായിട്ട് വെളിയിലോട്ടിറങ്ങും.
ആ മൈക്ക് എടുത്ത് ഞാൻ പോണ മാതിരി തന്നെ.
അപ്പോൾ ഈ അങ്ങനെ അങ്ങ് പോകും. അപ്പോൾ ഈ ബാർലൈറ്റ് വെച്ചിരിക്കുന്നുണ്ട്, അപ്പുറത്തോടെ ഇരുട്ടാ.
ഉവ്വ.
അപ്പോൾ അങ്ങ് അവിടെ ചെന്ന് കഴിയുമ്പോൾ ഇങ്ങനെ പാടി കഴിയുമ്പോൾ ഇവർ വിചാരിക്കുന്ന കാര്യം സീഡിയിട്ട് പാടുകയാണ്, പ്രശ്നം ഉണ്ടാക്കി.
സീഡിയിട്ട് പാടാന്ന്. ആ
ലാസ്റ്റ് എന്നോട് പറയും, മണിച്ചേട്ടൻ്റെ ഫിഗറുണ്ട്, പൊക്കം കുറവാണ്, അതിനും കുഴപ്പമില്ല, ഞങ്ങൾ സമ്മതിച്ച്. പക്ഷേ നീ എന്ത് കാസറ്റിട്ട് ഈ പാടുന്നത് എന്തിനാന്ന് ചോദിച്ചു.
ആ പക്ഷേ
ഞാൻ വന്ന് പറഞ്ഞു, സുഹൃത്തെ ഞാൻ അങ്ങനെയല്ല, ഞാൻ വളരെ നാളത്തിന് ശേഷം ഇങ്ങനെ പഠിച്ചതാണ്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഞാൻ പിന്നെ കാസറ്റ് ഇട്ട് CD ഇട്ടിട്ട് പാടാതെ അങ്ങനെ അങ്ങനെ ചെയ്യാറുണ്ട്. ഇപ്പം ഞാൻ മണിച്ചേട്ടൻ്റെ പാട്ട് പാടുമ്പോൾ ഇങ്ങനെ ആ പരലി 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 പൂവാലി പരലി പരലി ഇന്നിലി നേരത്തി പരലി ഇങ്ങനെ കാണിക്കും,
അതെ, ഞാൻ പറഞ്ഞ മാതിരി തന്നെ ഇങ്ങനെ ഇടയ്ക്ക് നിർത്തിയിട്ട്, കാരണം ഇത് CD അല്ലാന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടല്ലേ.
അറിയിക്കാൻ വേണ്ടി. അങ്ങനെ അങ്ങനെ കണ്ടിട്ട് അനുഭവമുണ്ട്.
നോക്കിട്ടോ, ഒരു മനുഷ്യൻ്റെ അനുഭവം നോക്ക്. ഒരാളുടെ ശബ്ദം അനുകരിച്ചിട്ട് പാടുമ്പോൾ മറ്റുള്ള ഓഡിയൻസ് കാണുമ്പോൾ പറയാം നീ എന്തിനാ CD ഇട്ട് പാടണേന്ന് വരെ പറയുമ്പോൾ, കാരണം അത്രയും കൃത്യമായിട്ട് അനുകരിക്കുന്നതുകൊണ്ട് മാത്രമാണ് അങ്ങനെ ഒരു ഓഡിയൻസ് പറയണത്. അതൊരു അംഗീകാരം തന്നെയാണ്. അത് അങ്ങനെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ രതീഷെ അതൊരു അംഗീകാരമായിട്ട് കൂട്ടിയാൽ മതി. ഓക്കെ, അപ്പോൾ എന്തായാലും എൻ്റെ നാടൻപാട്ട് രതീഷ് പാടി, പിന്നെ അതേമാതിരി തന്നെ സിനിമയിൽ അഭിനയിച്ച അതേമാതിരി അഭിനയിച്ചു. നമുക്ക് തീർച്ചയായിട്ടും വാണി വിശ്വനാഥ് ഞാനും കൂടി ഒരു എൻ്റെ നാടൻ പാട്ടുകളിൽ അഭിനയിച്ച കുറേ ആൾക്കാരുണ്ട്. ഒന്ന് മഞ്ജു വാര്യർ, പിന്നെ കാവേരി, പിന്നെ വാണി വിശ്വനാഥ്. അതൊക്കെ എനിക്ക് തോന്നുന്നു ഒരു സിനിമയ്ക്ക് കിട്ടിയൊരു അംഗീകാരമായിട്ട് ഞാൻ കാണുന്നത് ഞാൻ. അപ്പോൾ അതിൽ വാണി വിശ്വനാഥ് ഞാനും കൂടി അഭിനയിച്ചൊരു പാട്ടുണ്ട്. എന്നറിയുമ്പോൾ ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോ ചന്ദന ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ, ചിണ്ടക ചിണ്ട ചെമ്പല്ലി കരിമീൻ ചെമ്മീനേ പെണ്ണിന്റെ കൊട്ടലി നെയ്യുള്ള പിടയ്ക്കണ മീനാനേ.
ചന്തയ്ക്ക് പോകും.